സംസ്ഥാനത്ത് ട്രോളിംഗ് നിരോധനം പ്രാബല്യത്തിൽ. ജൂലൈ മുപ്പത്തി ഒന്ന് വരെ അൻപത്തിരണ്ട് ദിവസമാണ് നിരോധനം. അർദ്ധരാത്രി പന്ത്രണ്ട് മണിയോടെയാണ് ട്രോളിംഗ് നിരോധനം നിലവിൽ വന്നത്. യന്ത്രവൽകൃത ബോട്ടുകൾക്ക് മത്സ്യബന്ധനത്തിന് സമ്പൂർണ്ണ വിലക്കാണ് ഏർപ്പെടുത്തിയിരിക്കുന്നത്. അതേസമയം പരമ്പരാഗത രീതിയിലുള്ള മത്സ്യബന്ധനത്തിന് അനുമതിയുണ്ട്. സംസ്ഥാനത്ത് ട്രോളിംഗ് നിരോധനം ആരംഭിച്ചു. ജൂലൈ മുപ്പത്തി ഒന്ന് വരെ നീളുന്ന അൻപത്തിരണ്ട് ദിവസത്തെ നിരോധനമാണ് അർദ്ധരാത്രിയോടെ നിലവിൽ വന്നത്. പ്രജനനകാലത്ത് മത്സ്യസമ്പത്ത് നിലനിർത്തുന്നതിന് വേണ്ടിയാണ് ട്രോളിംഗ് നിരോധനം. യന്ത്രവൽകൃത ബോട്ടുകൾ ഉപയോഗിച്ചുള്ള മത്സ്യബന്ധനത്തിന് സമ്പൂർണ്ണ വിലക്കാണ്. എന്നാൽ പരമ്പരാഗത യാനങ്ങൾക്ക് കടലിൽ പോകാൻ അനുമതിയുണ്ട്. നിയന്ത്രണങ്ങളോട് മത്സ്യത്തൊഴിലാളികൾ സഹകരിക്കണമെന്ന് ജില്ലാ ഭരണകൂടങ്ങൾ അറിയിച്ചു. ചരക്കുകപ്പൽ അപകടം, കാലവർഷം എന്നിവയെ തുടർന്നുള്ള നിയന്ത്രണങ്ങൾക്ക് പിന്നാലെയാണ് ട്രോളിംഗ് നിരോധനവും എത്തുന്നത്. തീരപ്രദേശത്തെ ജനങ്ങളെ പട്ടിണിയിലേക്ക് തള്ളിവിടാതിരിക്കാൻ നിരോധന കാലയളവിൽ ഇളവ് അനുവദിക്കണമെന്ന് മത്സ്യത്തൊഴിലാളി സംഘടനകൾ ആവശ്യപ്പെട്ടിരുന്നു. MEDIA TIME, Thrissur.